എല്ലാ ഉദ്യോഗാർത്ഥികൾക്കും Talent Academy യുടെ ഓൺലൈൻ Current Affairs സെക്ഷനിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ ചർച്ച ചെയ്യാൻ പോകുന്നത് ജൂലൈ 29, 30 തീയതികളിലെ പ്രധാന ആനുകാലിക വിഷയങ്ങളും അവയുടെ അനുബന്ധ വിവരങ്ങളുമാണ്. അപ്പോൾ നമ്മൾ ക്ലാസ്സിലേക്ക് കടക്കാം. അപ്പോൾ നമുക്ക് ആദ്യം ചർച്ച ചെയ്യാനുള്ളത് ജൂലൈ 29-ന്റെ പ്രത്യേകതയാണ്. അപ്പോൾ എന്താണ് ജൂലൈ 29-ന്റെ പ്രത്യേകത എന്ന് പറയുന്നത്? ലോക കടുവാ ദിനം. എന്താണ് ലോക കടുവാ ദിനം എന്ന് പറയുന്നത്? ജൂലൈ 29 ഓർക്കുക. ഇനി എന്തിനു വേണ്ടിയിട്ടാണ് ഈ ദിനാചരണം എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ കടുവയുടെ പ്രാധാന്യവും അതുപോലെ എന്താണ് അതിനെ സംരക്ഷിക്കുന്നതുമായിട്ട് ബന്ധപ്പെട്ടുള്ള എന്താണ് ഒരു അവബോധം വളർത്താനുമായിട്ടാണ് ജൂലൈ 29 എന്തായിട്ട് ആചരിക്കുന്നത്? ലോക കടുവാ ദിനമായിട്ട് ആചരിക്കുന്നത്. ഇനി നമ്മൾ ചർച്ച ചെയ്യാൻ പോകുന്നത് ഇന്ത്യയിൽ ആദ്യമായിട്ട് ആർട്ടിസ്റ്റ് ഡാറ്റാ ബാങ്ക് പുറത്തിറക്കിയത് ആരാണ്? അപ്പൊ എന്താണ് ഇന്ത്യയിൽ ആദ്യമായിട്ട് ആർട്ടിസ്റ്റ് ഡാറ്റാ ബാങ്ക് പുറത്തിറക്കിയത് ആരാണ്? അത് കേരള സംഗീത നാടക അക്കാദമി. ആരാണ്? കേരള സംഗീത നാടക അക്കാദമിയാണ് ഇന്ത്യയിൽ ആദ്യമായിട്ട് ആർട്ടിസ്റ്റ് ഡാറ്റാ ബാങ്ക് പുറത്തിറക്കിയെന്നുള്ള കാര്യം എന്ത് ചെയ്യുക, വളരെ ക്ലിയർ ആയിട്ടൊന്ന് അപ്ഡേറ്റ് ചെയ്ത് വെച്ചേക്കാം. ഇനി ഇന്ത്യയിൽ തന്നെ, അതായത് ഇന്ത്യയിലെ സർക്കാർ മേഖലയിൽ ആദ്യമായിട്ടാണ് എന്ത് ചെയ്യുന്നത് ഇത്തരത്തിലൊരു സംരംഭം എന്ത് ചെയ്യുന്നത് വരുന്നതെന്നുള്ള കാര്യം കൂടി ഓർക്കുക. അപ്പൊ ഇവിടെ കേരള സംഗീത നാടക അക്കാദമിയാണ് നമ്മൾ പറഞ്ഞത്. അപ്പൊ അതുകൊണ്ട് തന്നെ കേരള സംഗീത നാടക അക്കാദമിയുടെ ചെയർമാനെ കൂടി എന്ത് ചെയ്യുക, ഒന്ന് ഓർത്ത് വെച്ചേക്കുക. ആരാണ് അത്? മട്ടന്നൂർ ശങ്കരൻകുട്ടിയാണ്. ആരാണ്? മട്ടന്നൂർ ശങ്കരൻകുട്ടിയാണ് നിലവിലെ കേരള സംഗീത നാടക അക്കാദമി ചെയർമാൻ എന്ന് പറയുന്നത്. അപ്പൊ ആ ഒരു കാര്യം കൂടി ഒന്ന് അപ്ഡേറ്റ് ചെയ്യുക. ഇനി അടുത്ത് നമുക്ക് നോക്കാനുള്ളത് 18 വയസ്സിന് താഴെയുള്ള മുഴുവൻ കുട്ടികൾക്കും ഹീമോഫീലിയ ചികിത്സയ്ക്കുള്ള മരുന്നായിട്ടുള്ള എമിസിസുമാബ് എന്ന മരുന്ന് സൗജന്യമായി നൽകാൻ തീരുമാനിച്ച സംസ്ഥാനം ഏതാണ്? അപ്പൊ എന്താണ് പറഞ്ഞത്? എമിസിസുമാബ് എന്ന് പറയുന്ന മരുന്ന് എന്തിനുള്ള? ഹീമോഫീലിയ ചികിത്സയ്ക്കുള്ള മരുന്നാണ് എന്തെന്ന് പറയുന്നത്? എമിസിസുമാബ് എന്ന് പറയുന്നത്. ഈ മരുന്ന് സൗജന്യമായിട്ട് നൽകാനായിട്ട് തീരുമാനിച്ചിരിക്കുകയാണ് ഒരു സംസ്ഥാനം. ഏത് സംസ്ഥാനമാണ്? നമ്മുടെ കേരളമാണ്. ഏതാണ്? നമ്മുടെ കേരളമാണ് ഇത്തരത്തിലൊരു തീരുമാനം എടുത്തിരിക്കുന്നത്. അപ്പൊ ഒന്നുകൂടി ഓർക്കുക, 18 വയസ്സിന് താഴെയുള്ള മുഴുവൻ കുട്ടികൾക്കും എന്ത് രോഗത്തിന്? ഹീമോഫീലിയ ചികിത്സയ്ക്കുള്ള എന്ത് മരുന്ന്? എമിസിസുമാബ് എന്ന് പറയുന്ന മരുന്ന് സൗജന്യമായിട്ട് നൽകാൻ ആര് തീരുമാനിച്ചു? കേരളം തീരുമാനിച്ചു. ഇനി ഇന്ത്യയിൽ തന്നെ ആദ്യമായിട്ടാണ് ഒരു സംസ്ഥാനം എന്ത് ചെയ്യുന്നത് ഇത്തരത്തിൽ മരുന്ന് സൗജന്യമായിട്ട് നൽകാനൊരു തീരുമാനം എടുക്കുന്നതെന്നുള്ള കാര്യം കൂടി എന്ത് ചെയ്യുക, ഒന്ന് വളരെ ക്ലിയർ ആയിട്ടൊന്ന് അപ്ഡേറ്റ് ചെയ്ത് വെച്ചേക്കുക. ഇനി അതിനൊപ്പം ഓർത്ത് വെക്കേണ്ട ഒരു പദ്ധതി കൂടിയുണ്ട്, ആശാധാര എന്ന് പറയുന്ന പദ്ധതി. എന്താണ് ആശാധാര എന്ന് പറയുന്ന ഒരു പദ്ധതി കൂടിയുണ്ട്. അതായത് ഈ ഒരു ഹീമോഫീലിയ എന്നാണ് രോഗബാധിതർക്ക് വേണ്ടിയുള്ള എന്താണ് അവരുടെ ആരോഗ്യം ഉറപ്പാക്കുന്നതിന് വേണ്ടിയിട്ടുള്ളൊരു സമഗ്ര ആരോഗ്യ പദ്ധതിയാണെന്ന് പറയുന്നത് ആശാധാര എന്ന് പറയുന്ന പദ്ധതി. അപ്പൊ ആ പദ്ധതിയിൽ ഉൾപ്പെടുത്തിയാണ് എന്ത് ചെയ്യുന്നത് ഈ ഒരു മരുന്ന് സൗജന്യമായിട്ട് നൽകുന്നുള്ള കാര്യം കൂടി ഒന്ന് അപ്ഡേറ്റ് ചെയ്യുക. ഇനി അടുത്ത് നമുക്ക് നോക്കാനുള്ളത് സമ്പൂർണ്ണ ശുചിത്വ കേരളം പ്രഖ്യാപനം നടത്താനായിട്ട് ഉദ്ദേശിക്കുന്നത് എന്നാണ്. അപ്പൊ എന്താണ് കേരളത്തെ സമ്പൂർണ്ണ ശുചിത്വ കേരളമായിട്ട് പ്രഖ്യാപിക്കാൻ പോകുന്നത് എന്നാണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ 2025 മാർച്ച് 30. എന്നാണ് 2025 മാർച്ച് 30-നാണ് കേരളത്തെ എന്തായിട്ട് പ്രഖ്യാപിക്കുന്നത്? സമ്പൂർണ്ണ ശുചിത്വ കേരളമായിട്ട് എന്ത് ചെയ്യുന്നത് ആ ഒരു പ്രഖ്യാപനം നടത്താനായിട്ട് തീരുമാനിച്ചിരിക്കുന്നുള്ള കാര്യം എന്ത് ചെയ്യുക, ഓർത്തിരിക്കുക. അതായത് ഒക്ടോബർ 2 മുതൽ എന്നാണ് ഒക്ടോബർ 2 മുതൽ 2024 ഒക്ടോബർ 2 മുതൽ 2025 മാർച്ച് 30 വരെ എന്ത് ചെയ്യുന്നു? കേരളം ഒരു ക്യാമ്പയിൻ നടത്താനായിട്ട് തീരുമാനിച്ചിരിക്കുകയാണ്. അതായത് ഈ മാർച്ച് 30-ന്റെ പ്രത്യേകത എന്ന് പറയുന്നത് സീറോ വേസ്റ്റ് ഡേ ആണ്. ഇതാണ് സീറോ വേസ്റ്റ് ഡേ ആണ് മാർച്ച് 30 എന്ന് പറയുന്നത്. അപ്പൊ ഈ ഒരു കാലയളവിൽ കേരളം എന്ത് ചെയ്യാൻ പോവുകയാണ്? ഒരു ക്യാമ്പയിൻ നടത്താൻ പോവുകയാണ്. അതായത് ഈ ഒരു ക്യാമ്പയിന്റെ പേരെന്ന് പറയുന്നത് മാലിന്യമുക്ത നവകേരളം. എന്താണ് മാലിന്യമുക്ത നവകേരളം എന്ന് പറയുന്നൊരു ക്യാമ്പയിൻ നടത്തുകയാണ്. അപ്പൊ അതിന്റെ സമാപ്തിയിലായിരിക്കും എന്ത് ചെയ്യുന്നത്? ഈ പറയുന്ന ഒരു പ്രഖ്യാപനം എന്ത് ചെയ്യാൻ പോകുന്നത്? നടത്താനായിട്ട് പോകുന്നത്. അപ്പൊ ആ സമയം നമുക്ക് എന്ത് ചെയ്യാം? ഡീറ്റെയിൽ ആയിട്ട് ചർച്ച ചെയ്യാം. ഇനി അടുത്ത നമുക്ക് നോക്കാനുള്ളത് നമ്മുടെ ഇന്ത്യയിലെ പല സ്റ്റേറ്റുകളിലെയും ഗവർണർമാരിൽ എന്ത് ചെയ്തിട്ടുണ്ട്? ചെറിയ ചെറിയ ചില മാറ്റങ്ങൾ വന്നിട്ടുണ്ട്. അപ്പൊ അതെന്ത് ചെയ്യാം? നമുക്കൊന്ന് അപ്ഡേറ്റ് ചെയ്ത് പോവാം. അപ്പൊ നമ്മൾ നോക്കുകയാണ് 2024 ജൂലൈയിൽ നിയമിക്കപ്പെട്ട ഗവർണർമാർ ആരൊക്കെയാണ്. ആദ്യം നമ്മൾ നോക്കാൻ പോകുന്നത് പുതുച്ചേരിയുടെ ലഫ്റ്റനന്റ് ഗവർണർ ആരാണ്. അപ്പൊ എവിടത്തെയാണ് പുതുച്ചേരിയുടെ ലഫ്റ്റനന്റ് ഗവർണർ ആരാണ്? അത് കെ കൈലാഷ്നാഥ്. ആരാണ്? കെ കൈലാഷ്നാഥ് ആണ്. ഇതൊന്ന് കാര്യമായിട്ട് അപ്ഡേറ്റ് ചെയ്യുക, കാരണം കെ കൈലാഷ്നാഥ് എന്ന് പറയുന്നത് മലയാളിയാണ് എന്നുള്ള കാര്യം കൂടി ഓർക്കുക. അപ്പോൾ കെ കൈലാഷ്നാഥ് എന്ന് പറയുന്നത് മലയാളിയാണ്. അപ്പൊ അദ്ദേഹമാണ് എവിടത്തെ പുതുച്ചേരിയുടെ ലഫ്റ്റനന്റ് ഗവർണറായിട്ട് എന്ത് ചെയ്യുന്നത്? നിയമിതനാവുന്നത്. ഇനി തെലങ്കാനയാണ്. തെലങ്കാനയുടെ ഗവർണർ ആരെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ജിഷ്ണു ദേവ് വർമ്മ. ആരാണ്? ജിഷ്ണു ദേവ് വർമ്മയാണ് ഇവിടത്തെ തെലങ്കാനയുടെ ഗവർണർ. ഇനി അടുത്തത് സിക്കിമാണ്. ഓം പ്രകാശ് മാത്തൂർ. ആരാണ്? ഓം പ്രകാശ് മാത്തൂർ ആണ് ഇവിടത്തെ സിക്കിമിന്റെ ഗവർണർ. ഇനി അടുത്തത് ജാർഖണ്ഡ് ആണ്. ജാർഖണ്ഡിന്റെ ഗവർണർ എന്ന് പറയുന്നത് സന്തോഷ് കുമാർ ഗാംഗ്വാർ. ആരാണ്? സന്തോഷ് കുമാർ ഗാംഗ്വാർ ആണ് ഇവിടുത്തെ ജാർഖണ്ഡിന്റെ ഗവർണർ. ഇനി അടുത്തത് ഛത്തീസ്ഗഡിന്റെ ഗവർണറാണ്. ഛത്തീസ്ഗഡിന്റെ ഗവർണർ എന്ന് പറയുന്നത് രമൺ ദേക്ക. ആരാണ്? രമൺ ദേക്കയാണ് ഛത്തീസ്ഗഡിന്റെ ഗവർണർ എന്ന് പറയുന്നത്. ഇനി അടുത്തതോ മേഘാലയാണ്. മേഘാലയയുടെ ഗവർണർ ആരാണ്? CH Vijayasankar. ആരാണ്? CH Vijayasankar ആണ്. ഇനി അതുപോലെ തന്നെ മഹാരാഷ്ട്രയുടെ ഗവർണർ എന്ന് പറയുന്നത് CP Radhakrishnan. ആരാണ്? CP രാധാകൃഷ്ണനാണ് ഇവിടുത്തെ മഹാരാഷ്ട്രയുടെ ഗവർണർ എന്ന് പറയുന്നത്. ഇനി അതുപോലെ തന്നെ പഞ്ചാബിന്റെ ഗവർണറും അതുപോലെ തന്നെ ചണ്ഡീഗഡിന്റെ അഡ്മിനിസ്ട്രേറ്ററും. അപ്പൊ എന്താണ് പഞ്ചാബ് ഗവർണർ, അതുപോലെ തന്നെ എന്താണ് ചണ്ഡീഗഡിന്റെ അഡ്മിനിസ്ട്രേറ്റർ ആരാണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഗുലാബ് ചന്ദ് കതാരി. ആരാണ്? ഗുലാബ് ചന്ദ് കതാരിയാണ് പഞ്ചാബിന്റെ ഗവർണറും അതുപോലെ തന്നെ ചണ്ഡീഗഡിന്റെ അഡ്മിനിസ്ട്രേറ്ററും എന്നുള്ള കാര്യം കൂടി ഓർക്കുക. ഇനി അതുപോലെ തന്നെ എന്താണ് അസമിനും മണിപ്പൂരിനും എന്താണ് ഒരേ ഗവർണർ തന്നെയാണ്. അത് ലക്ഷ്മൺ പ്രസാദ് ആചാര്യ. ആരാണ്? ലക്ഷ്മൺ പ്രസാദ് ആചാര്യാണ് ഇവിടത്തേക്ക് അസമിന്റെ മണിപ്പൂരിന്റെ ഗവർണർ എന്ന് പറയുന്നത്. അതുപോലെ തന്നെ രാജസ്ഥാന്റെ ഗവർണർ എന്ന് പറയുന്നത് ഹരിബാബു കിസാൻ റാവു ബാഗ്ഡെ. ആരാണ്? ഹരിബാബു കിസൻ റാവു ബാഗ്ഡെ ആണ് ഇവിടുത്തെ രാജസ്ഥാന്റെ ഗവർണർ എന്ന് പറയുന്നത്. അപ്പോൾ ഇത്രയുമാണ് ഇപ്പോൾ നിലവിലുണ്ടായ മാറ്റങ്ങൾ എന്ന് പറയുന്നത്. അപ്പോൾ ഇത്രയും ഗവർണർമാരെന്ന് എന്ത് ചെയ്യുക? അപ്ഡേറ്റ് ചെയ്ത് പോവുക. അടുത്ത നമുക്ക് നോക്കാനുള്ളതൊരു പുരസ്കാരമാണ്. അതായത് 2024 ലോക്മാന്യ തിലക നാഷണൽ അവാർഡിന് അർഹയായത് ആരാണ്? അപ്പോൾ 2024 എന്ത് അവാർഡാണ്? ലോക്മാന്യ തിലക നാഷണൽ അവാർഡ്. അപ്പോൾ 2024 ലോക്മാന്യ തിലക നാഷണൽ അവാർഡ്, അതായത് എല്ലാ മാസവും എന്താണ് ആഗസ്റ്റ് 1-ാം തീയതി, അതായത് ലോകമാന്യ തിലക, അതായത് ബാലഗംഗാധര തിലകിന്റെ ചരമദിനമായിട്ടുള്ള ഓഗസ്റ്റ് 1-നാണ് എന്ത് ചെയ്യുന്നത്? പുരസ്കാരം സമർപ്പിക്കുന്നത്. അപ്പോൾ 2024 ലോകമാന്യ തിലക നാഷണൽ അവാർഡിന് അർഹയായത് ആരാണ്? സുധാമൂർത്തിയാണ്. ആരാണ്? സുധാമൂർത്തിയാണ്. സുധാമൂർത്തിയെ പ്രത്യേകിച്ച് പറയേണ്ട ആവശ്യമില്ല, എഴുത്തുകാരിയാണ്, സാമൂഹിക പ്രവർത്തകയാണ്. അപ്പൊ അതിന്റെ കാര്യം ഓർത്ത് വയ്ക്കുക. അതുപോലെ തന്നെ രാജ്യസഭ MP ആണ് ആരെന്ന് പറയുന്നത്? സുധാമൂർത്തി എന്ന് പറയുന്നത്. നമുക്കറിയാവുന്നതാണ്. 2024 സുധാമൂർത്തി എന്ത് ചെയ്തു? രാജ്യസഭയിലേക്ക് നോമിനേറ്റ് ചെയ്തു. അതായത് വനിതാ ദിനത്തിലാണ് എന്ത് ചെയ്തത്? നോമിനേറ്റ് ചെയ്തത്. ആ കാര്യം എന്ത് ചെയ്യുക? അപ്ഡേറ്റ് ചെയ്ത് വയ്ക്കുക. ഇനി അതുപോലെ തന്നെ 2023 ഈ പറയുന്ന സുധാമൂർത്തിക്ക് രണ്ട് അംഗീകാരങ്ങൾ ലഭിച്ചു.
ഒന്ന് പത്മഭൂഷൺ ആണ്. ഇതാണ് പത്മഭൂഷൺ. 2023 സുധാമൂർത്തിക്ക് പത്മഭൂഷൺ ലഭിച്ചിട്ടുണ്ട്. അതുപോലെ തന്നെ 2023 സുധാമൂർത്തിക്ക് കേന്ദ്ര സാഹിത്യ അക്കാദമി ബാലസാഹിത്യ പുരസ്കാരം, അതായത് ഇംഗ്ലീഷ് ഭാഷയ്ക്കുള്ള ബാലസാഹിത്യ പുരസ്കാരം എന്ത് ചെയ്തിട്ടുണ്ടായിരുന്നു? ലഭിച്ചിട്ടുണ്ടായിരുന്നു. അതായത് Grandparents Bag of Stories എന്ന് പറയുന്ന പുസ്തകത്തിനാണ് പുരസ്കാരം ലഭിച്ചത്. അതുകൂടി ഇതിനൊപ്പം ഒന്ന് അപ്ഡേറ്റ് ചെയ്യാനായിട്ട് ശ്രമിക്കുക. അപ്പോൾ നമ്മൾ എന്താണ് സുധാമൂർത്തിയാണ് പറഞ്ഞത്. 2024 ലോകമാന്യ തിലക് നാഷണൽ അവാർഡാണ് പറഞ്ഞത്. അങ്ങനെയാണെങ്കിൽ 2023 ലോകമാന്യ തിലക് നാഷണൽ അവാർഡ് ആർക്കാണ്? അത് നരേന്ദ്രമോദിക്കാണ്. ആർക്കാണ്? നരേന്ദ്രമോദിക്കായിരുന്നു 2023 ലോകമാന്യ തിലക് നാഷണൽ അവാർഡ് എന്ന് പറയുന്നത്. അപ്പോൾ ആ ഒരു കാര്യം കൂടി ഒന്ന് ഓർത്തു പോവുക. ഇനി നമുക്ക് നോക്കാനുള്ളത് വിദേശത്ത് സ്ഥാപിക്കപ്പെട്ട ഒരു പ്രതിമയാണ്. അതായത് 2024 ജൂലൈയിൽ വിദേശകാര്യ വകുപ്പ് മന്ത്രി എസ് ജയശങ്കർ മഹാത്മാഗാന്ധിയുടെ പ്രതിമ അനാച്ഛാദനം ചെയ്തത് എവിടെയാണ്? അപ്പൊ ആരുടെ പ്രതിമയെന്ന് പറഞ്ഞു? മഹാത്മാഗാന്ധിയുടെ പ്രതിമയാണ്. ഏത് വർഷത്തിലാണ്? 2024 ജൂലൈയിലാണെന്ന് പറഞ്ഞു. ആരനാച്ഛാദനം ചെയ്തു? ജയശങ്കർ അനാച്ഛാദനം ചെയ്തു. അതായത് നിലവിലെ വിദേശകാര്യമന്ത്രിയായിട്ടുള്ള എന്താണ് എസ് ജയശങ്കർ ഒരു മഹാത്മാഗാന്ധി പ്രതിമ അനാച്ഛാദനം ചെയ്തു. എവിടെയാണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ടോക്കിയോയിലാണ്. എവിടെയാണ്? ടോക്കിയോയിലാണെന്നുള്ള കാര്യം ഓർക്കുക. അതായത് ജപ്പാനിലാണ്. അപ്പൊ അങ്ങനെയാണെങ്കിൽ 2023 ഈ പറയുന്ന ജപ്പാനിൽ ഒരു മഹാത്മാഗാന്ധിയുടെ പ്രതിമ അനാച്ഛാദനം ചെയ്തിട്ടുണ്ടായിരുന്നു. അതായത് ഹിരോഷിമയിലാണ്. 2023 ഹിരോഷിമയിൽ എന്ത് ചെയ്തിട്ടുണ്ടായിരുന്നു? മഹാത്മാഗാന്ധിയുടെ ഒരു പ്രതിമ അനാച്ഛാദനം ചെയ്തിരുന്നു. ആരാണ് അനാച്ഛാദനം ചെയ്തത്? നരേന്ദ്രമോദിയാണ്. ആരാണ്? നരേന്ദ്രമോദിയാണ് 2023 ഹിരോഷിമയിൽ എന്ത് ചെയ്തത്? മഹാത്മാഗാന്ധിയുടെ പ്രതിമ അനാച്ഛാദനം ചെയ്തത്. ഇവിടെ നമ്മൾ പറഞ്ഞത് ടോക്കിയോയിൽ എന്നാണ് അനാച്ഛാദനം ചെയ്ത മഹാത്മാഗാന്ധി പ്രതിമ, അത് ജയശങ്കറാണ് അനാച്ഛാദനം ചെയ്തത് 2024 ജൂലൈയിലാണ്. അടുത്ത നമുക്ക് നോക്കാനുള്ള പോയിന്റ്, ഇന്ത്യയുമായിട്ട് ടെക്നോളജി സെക്യൂരിറ്റി ഇനിഷ്യേറ്റീവ് അഥവാ TSI ആയിട്ട് സഹകരിക്കുന്നത് ആരാണ്? അത് UK ആണ്. അപ്പോൾ ഇന്ത്യയും UKയും തമ്മിൽ എന്തിനു വേണ്ടി സഹകരിക്കുന്നു? ടെക്നോളജി സെക്യൂരിറ്റി ഇനിഷ്യേറ്റീവിന് സഹകരിക്കുന്നു. ഈ ഒരു കാര്യം കൂടി അപ്ഡേറ്റ് ചെയ്യുക. ഇനി അടുത്ത് നമുക്ക് നോക്കാനുള്ളത് ഒരു പുതിയ പേരാണ്. നമ്മൾ അടുത്ത ഒരുപാട് പുതിയ പേരുകൾ ചർച്ച ചെയ്തതാണ്. അപ്പോൾ അതിനൊപ്പം എന്ത് ചെയ്യുക? ഒന്ന് അപ്ഡേറ്റ് ചെയ്ത് പോവുക. അതായത് കർണാടകയിലെ രാമനഗര എന്ന് പറയുന്ന ജില്ലയുടെ പുതിയ പേര് എന്താണ്? എന്താണ് കർണാടകയിലെ ഏത് ജില്ല? രാമനഗര എന്ന് പറയുന്ന ജില്ലയുടെ പുതിയ പേര് എന്താണ്? ബംഗളൂരു സൗത്ത്. എന്താണ്? ബംഗളൂരു സൗത്ത് എന്നാണ് ഈ പറയുന്ന രാമനഗര ജില്ലയുടെ പുതിയ പേരെന്ന് പറയുന്നത്. അപ്പോൾ ഈ ഒരു കാര്യം അപ്ഡേറ്റ് ചെയ്ത് വയ്ക്കുക. ഒരുപക്ഷെ കൺഫ്യൂഷൻ ഉണ്ടാവാനുള്ള സാധ്യതയുണ്ട്. അപ്പോൾ കറക്റ്റായിട്ട് ഓർത്ത് വയ്ക്കുക, ബംഗളൂരു സൗത്ത് എന്ന് പറയുന്നത് രാമനഗര ജില്ലയുടെ പുതിയ പേരാണ്. അപ്പോൾ ഇവിടെ കർണാടക പറഞ്ഞു, അതുകൊണ്ട് തന്നെ കർണാടകയുടെ നിലവിലെ മുഖ്യമന്ത്രി ആരാണ്? ആരാണ്? സിദ്ധരാമയ്യാണ്. ആരാണ്? സിദ്ധരാമയ്യാണ്. ഇനി അടുത്ത് നമുക്ക് നോക്കാനുള്ളത് ഭൂമിയിലേക്ക് പാഞ്ഞു വരുന്ന ചിഹ്നഗ്രഹത്തെ അടുത്തിടെ കണ്ടെത്തിയ ടെലസ്കോപ്പ്. അതായത് ഭൂമിയിലേക്ക് പാഞ്ഞു വരുന്ന ചിഹ്നഗ്രഹത്തെ എന്നാണ് അടുത്തിടെ കണ്ടെത്തിയ ഒരു ഇന്ത്യൻ ടെലസ്കോപ്പ് ഉണ്ട്. എന്താണ് അതിന്റെ പേര്? ഗ്രോത്ത് ടെലസ്കോപ്പ്. എന്താണ്? ഗ്രോത്ത് ടെലസ്കോപ്പ് എന്നാണ് ഈ ഒരു ടെലസ്കോപ്പിന്റെ പേരെന്ന് പറയുന്നത്. ഇനി ഈ പറയുന്ന ഗ്രോത്ത് എന്ന് പറയുന്ന ടെലസ്കോപ്പിന് ഒരു പ്രത്യേകത കൂടിയുണ്ട്. അതായത് ഇന്ത്യയുടെ ആദ്യത്തെ റോബോട്ടിക് ടെലസ്കോപ്പാണ് എന്തെന്ന് പറയുന്നത്? ഗ്രോത്ത്. അപ്പോൾ ഇന്ത്യയുടെ ആദ്യത്തെ റോബോട്ടിക് ടെലസ്കോപ്പാണ് എന്തെന്ന് പറയുന്നത്? ഗ്രോത്ത്. ആ ഗ്രോത്ത് എന്ത് ചെയ്തു? 2024 എന്ത് കണ്ടെത്തി? ഭൂമിയിലേക്ക് പാഞ്ഞു വരുന്നൊരു ചിഹ്നഗ്രഹത്തെ എന്ത് ചെയ്തു? കണ്ടെത്തി. ഇനി അടുത്ത് നമുക്ക് നോക്കാനുള്ളത് നമ്മുടെ ഏഷ്യ കപ്പുമായിട്ട് ബന്ധപ്പെട്ട കാര്യമാണ്. നമുക്കറിയാം 2024 വനിതാ ഏഷ്യ കപ്പ്. അപ്പോൾ 2024 വനിതാ ഏഷ്യ കപ്പാണ്. അപ്പോൾ ഇതെന്ന് എവിടെ വെച്ചാണ് നടന്നതെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ എവിടെ വെച്ചാണ്? ശ്രീലങ്കയായിരുന്നു വേദി. ഓൾറെഡി നമ്മൾ ചർച്ച ചെയ്തതാണ്. അപ്പോൾ ശ്രീലങ്കയായിരുന്നു വേദി എന്ന് പറയുന്നത്. ഇനി ജേതാക്കളായത് ആരാണ്? അപ്പോൾ 2024 വനിതാ ഏഷ്യ കപ്പിൽ കിരീടം നേടിയത് ആരാണ്? ശ്രീലങ്കയാണ്. ആരാണ്? ശ്രീലങ്കയിൽ വെച്ച് നടന്നു, ശ്രീലങ്ക ജേതാക്കളായി. ആരായിരുന്നു റണ്ണറപ്പ് എന്ന് പറയുന്നത്? ഇന്ത്യയാണ് റണ്ണറപ്പ്. അപ്പോൾ ആരാണ്? ഇന്ത്യയാണ് റണ്ണറപ്പ്. ഇനി ഈ പറയുന്ന ശ്രീലങ്കയെ കിരീടത്തിലേക്ക് നയിച്ച ശ്രീലങ്കയുടെ ക്യാപ്റ്റൻ ആരാണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അത് ചമരി അട്ടപ്പട്ടു. ആരാണ്? ചമരി അട്ടപ്പട്ടുവാണ് ശ്രീലങ്കയുടെ ക്യാപ്റ്റൻ എന്ന് പറയുന്നത്. അങ്ങനെയാണെങ്കിൽ ഈ ഒരു ഏഷ്യ കപ്പിൽ ഇന്ത്യയെ നയിച്ച ക്യാപ്റ്റൻ ആരാണ്? അത് ഹർമൻ പ്രീത് കൗറാണ്. ആരാണ്? ഹർമൻ പ്രീത് കൗറാണ്. ഈ കാര്യം അപ്ഡേറ്റ് ചെയ്ത് തന്നെ വയ്ക്കുക. ഇനി അതിനൊപ്പം ഓർത്ത് വെക്കേണ്ട മറ്റ് അനുബന്ധ കാര്യങ്ങളുണ്ട്. എന്തൊക്കെയാണ്? അതായത് ഈ ഒരു ഫൈനലിലെ താരം, കാര്യം ക്രിക്കറ്റ് ടൂർണമെന്റ് ആണ്, അപ്പോൾ അതുകൊണ്ട് തന്നെ ഫൈനലിലെ താരം ആരായിരുന്നു? അത് ഹർഷിത സമരവിക്രമ. ആരാണ്? ഹർഷിത സമരവിക്രമയാണ് ഫൈനലിലെ താരം എന്ന് പറയുന്നത്. അപ്പോൾ അത് കാര്യം എന്ത് ചെയ്യുക, വളരെ കാര്യമായിട്ടൊന്ന് ഓർത്ത് വയ്ക്കുക. ഇനി അതുപോലെ തന്നെ ടൂർണമെന്റിലെ താരം ആരാണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അത് ശ്രീലങ്കയുടെ ക്യാപ്റ്റൻ ആയിട്ടുള്ള ആരാണ്? ചമരി അട്ടപ്പട്ടു ആണെന്ന് ഓർക്കുക. ഇനി അതുപോലെ തന്നെ ടൂർണമെന്റിൽ ഏറ്റവും കൂടുതൽ റൺസ് നേടിയത് ആര് തന്നെയാണ്? ഈ പറയുന്ന ചമരി അട്ടപ്പട്ടു തന്നെയാണ്. ഇനി ടൂർണമെന്റിൽ ഏറ്റവും കൂടുതൽ വിക്കറ്റ് നേടിയത് ദീപ്തി ശർമ്മയാണ്, ഇന്ത്യൻ താരമായിട്ടുള്ള ദീപ്തി ശർമ്മയാണ്. അപ്പൊ ഈ താരങ്ങളുടെയൊക്കെ പേര് പറയുന്നതിന്റെ പ്രധാനപ്പെട്ട ഉദ്ദേശം എന്ന് പറയുന്നത് ഇവർ ഏത് കായിക ഇനവുമായിട്ട് ബന്ധപ്പെട്ടിരിക്കുന്നത് നമ്മൾ എന്ത് ചെയ്യണം, കറക്റ്റായിട്ട് അറിഞ്ഞു വെച്ചേക്കണം. അപ്പൊ അതിന് വേണ്ടിയിട്ടാണ് നമ്മൾ എന്ത് ചെയ്യുന്നത്, പറഞ്ഞു പോകുന്നത്. അപ്പൊ കാര്യമായിട്ട് ഓർക്കുക, 2024 വനിതാ ഏഷ്യ കപ്പാണ് പറയുന്നത്. കാരണം ഇതിനു മുൻപുള്ള പരീക്ഷകളിൽ പുരുഷ ഏഷ്യ കപ്പ് എന്ത് ചെയ്തിട്ടുണ്ട്, ചോദിച്ചിട്ടുണ്ട്. അപ്പൊ അതുകൊണ്ട് തന്നെ വനിതാ ഏഷ്യ കപ്പ് കൂടി ഒന്ന് അപ്ഡേറ്റ് ചെയ്യുക. 2024 വനിതാ ഏഷ്യ കപ്പ് T20 ഫോർമാറ്റിലാണ് നടന്നത്, ശ്രീലങ്കയിലാണ് നടന്നത്. ജേതാക്കളും ശ്രീലങ്കയാണ്, റണ്ണറപ്പ് ആരാണ്? ഇന്ത്യയാണ്. അടുത്ത നമുക്ക് നോക്കാനുള്ളത് നമ്മുടെ ഒളിമ്പിക്സുമായിട്ട് ബന്ധപ്പെട്ട ഒരു കാര്യമാണ്. അതായത് നമുക്കറിയാം ഒളിമ്പിക്സ് ആരംഭിച്ചു കഴിഞ്ഞു. അപ്പോൾ ഇനി അതിനുമായിട്ട് ബന്ധപ്പെട്ട വാർത്തകളൊക്കെ നമുക്ക് ഡെയിലി ചർച്ച ചെയ്യാം. ഇതിന് അവസാനം നമുക്ക് എന്ത് ചെയ്യാം, ഒളിമ്പിക്സ് ഡീറ്റെയിൽ ആയിട്ട് തന്നെ ചർച്ച ചെയ്യാം. അപ്പോൾ നമുക്ക് നോക്കാം, 2024 പാരീസ് ഒളിമ്പിക്സിൽ ഇന്ത്യക്കായിട്ട് ആദ്യ മെഡൽ നേടിയത് ആരാണ്? അപ്പോൾ 2024 പാരീസ് ഒളിമ്പിക്സ് ആണ്. ഇന്ത്യക്കായിട്ട് ആദ്യ മെഡൽ നേടിയത് ആരാണ്? അത് മനു ഭാക്കർ. ആരാണ്? മനു ഭാക്കർ ആണ്. ഏതാണ് ഈവന്റ് എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ വനിതകളുടെ 10 മീറ്റർ എയർ പിസ്റ്റൾ. ഏതാണ്? വനിതകളുടെ 10 മീറ്റർ എയർ പിസ്റ്റൾ. അതായത് ഷൂട്ടിങ്ങിലാണ് എന്ത് ചെയ്തത്, മെഡൽ കിട്ടിയത്. അതായത് വെങ്കല മെഡലാണെന്നുള്ള കാര്യം കൂടി എന്ത് ചെയ്യുക, ഒന്ന് അപ്ഡേറ്റ് ചെയ്യുക. അപ്പോൾ വെങ്കല മെഡലാണ് ആർക്ക് ലഭിച്ചത്? മനു ഭാക്കറിന് ലഭിച്ചത്. വനിതാ വിഭാഗം എന്താണ് 10 മീറ്റർ എയർ പിസ്റ്റളാണ് എന്ത് ചെയ്തത്, മെഡൽ ലഭിച്ചതെന്നുള്ള കാര്യം ഓർക്കുക. ഇനി ഇവിടെ എന്താണ് നമ്മൾ ഷൂട്ടിംഗ് എന്ന് പറഞ്ഞു. അപ്പോൾ അതുകൊണ്ട് തന്നെ ഓർക്കുക, ഈ പറയുന്ന ഒളിമ്പിക്സിൽ എന്താണ് മെഡൽ നേടുന്ന ആദ്യ വനിതാ ഷൂട്ടർ, ആദ്യ ഇന്ത്യൻ വനിതാ ഷൂട്ടറാണ് ആരെന്ന് പറയുന്നത്? മനു ഭാക്കർ. അപ്പോൾ എന്താണ് ഒളിമ്പിക്സിൽ ഇന്ത്യക്ക് വേണ്ടി മെഡൽ നേടുന്ന ആദ്യ ഇന്ത്യൻ വനിതാ ഷൂട്ടറാണ് ആരെന്ന് പറയുന്നത്? മനു ഭാക്കർ എന്ന് പറയുന്നത്. ആ ഒരു കാര്യം ഓർക്കുക. ഇനി ഈ ഒരു മെഡൽ എന്ന് പറയുന്നത് ഒളിമ്പിക്സിൽ ഇന്ത്യയുടെ അഞ്ചാമത്തെ ഷൂട്ടിംഗ് മെഡലാണ്. ഷൂട്ടിംഗിൽ ഇന്ത്യക്ക് കിട്ടുന്ന അഞ്ചാമത്തെ മെഡലാണെന്നുള്ള കാര്യം കൂടി ഓർക്കുക. അതായത് ഇന്ത്യക്ക് ഇതുവരെ ഈ ഒരു മെഡലും കൂടെ ചേർത്ത് ഷൂട്ടിംഗിൽ ഇതുവരെ ഒളിമ്പിക്സിൽ ഇന്ത്യക്ക് 5 മെഡലുകൾ ലഭിച്ചിട്ടുണ്ട്. ആദ്യമായിട്ട് ഷൂട്ടിംഗിൽ ഇന്ത്യക്ക് മെഡൽ കിട്ടുന്നത് 2004-ലാണ്. അപ്പോൾ 2004 ഏതൻസ് ഒളിമ്പിക്സ് ആണ്. ആരാണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ രാജ്യവർദ്ധൻ സിംഗ് റാത്തോഡ്. ആരാണ്? രാജ്യവർദ്ധൻ സിംഗ് റാത്തോഡിനാണ് 2004 എന്ത് ചെയ്യുന്ന മെഡൽ ലഭിക്കുന്നത്. ഏതൻസ് ഒളിമ്പിക്സ് ആണ്.
ഇനി അത് ഒരു വെള്ളി മെഡലാണെന്നുള്ള കാര്യം ഓർക്കുക. ഇനി അതിനുശേഷമുള്ള മെഡൽ നമുക്ക് എല്ലാവർക്കും അറിയാവുന്ന ഒരു മെഡലാണ് 2008. അപ്പോൾ ഒളിമ്പിക്സ് ഏതാണെന്ന് പറയേണ്ട, ബീജിംഗ് ഒളിമ്പിക്സ് ആണ്. അപ്പോൾ ആർക്കാണ് മെഡൽ എന്ന് ഓർമ്മ വന്ന് കാണും. ആരാണ്? അഭിനവ് ബിന്ദ്രയ്ക്കാണ്. ആ ഒരു മെഡൽ എന്ന് പറയുന്നത് സ്വർണ്ണ മെഡലാണ്. ഇന്ത്യക്ക് വേണ്ടി ഒളിമ്പിക്സിൽ വ്യക്തിഗത സ്വർണ്ണം നേടിയ ആദ്യ വ്യക്തിയാണ് ആരെന്ന് പറയുന്നത്? അഭിനവ് ബിന്ദ്ര എന്ന് പറയുന്നത്. അപ്പോൾ അതായിരുന്നു 2008 മെഡൽ എന്ന് പറയുന്നത്. ഇനി അതിനുശേഷം എന്താണ് മെഡൽ ലഭിച്ചത്? 2012. 2012 ഒളിമ്പിക്സ്. 2012 ഒളിമ്പിക്സ് എവിടെയാണ്? ലണ്ടനാണ്. അപ്പോൾ 2012 ലണ്ടൻ ഒളിമ്പിക്സിൽ ഇന്ത്യക്ക് 2 മെഡലുകളാണ് ലഭിച്ചത്. 2012 ഇന്ത്യക്ക് 2 മെഡലുകൾ ലഭിച്ചിട്ടുണ്ടായിരുന്നു. ഒന്നെന്ന് പറയുന്നത് ഗഗൻ നാരംഗ്. ആരാണ്? ഗഗൻ നാരംഗിനാണ് വെങ്കല മെഡലാണ്. അതുപോലെ തന്നെ വിജയകുമാറിന് വെള്ളി മെഡൽ ലഭിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഈ 4 മെഡലുകൾ, അതുപോലെ തന്നെ ഇപ്പോൾ എന്താണ് മനു ഭാക്കർ ലഭിച്ച മെഡൽ, അങ്ങനെ 5 മെഡലുകളാണ് ഇതുവരെ ഒളിമ്പിക്സിൽ ഇന്ത്യക്ക് എന്ത് ചെയ്തിരിക്കുന്നത്, ഷൂട്ടിംഗിൽ ലഭിച്ചിരിക്കുന്ന കാര്യം എന്ത് ചെയ്യുക, ഒന്ന് അപ്ഡേറ്റ് ചെയ്ത് തന്നെ പോവുക. ഇനി പറയുന്ന മനു ഭാക്കറിന് അർജുന അവാർഡ് ലഭിച്ചിട്ടുണ്ട് 2020. എന്നാണ് 2020 മനു ഭാക്കറിന് എന്ത് ലഭിച്ചിട്ടുണ്ടായിരുന്നു? അർജുന അവാർഡ് ലഭിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതുകൂടി ഒന്ന് ഓർത്തു വയ്ക്കുക. അപ്പോൾ വരാനിരിക്കുന്ന വർഷം ഒരുപാട് പരീക്ഷകൾ വരാനിരിക്കുകയാണ്. അതായത് 10ാം ക്ലാസ് യോഗ്യതയുള്ള assistant prison officer, village field assistant, LGS, ഇനി അതുപോലെ തന്നെ +2 യോഗ്യതയുള്ള CPO, CEO, fireman, അതുപോലെ തന്നെ ബീറ്റ് ഫോറസ്റ്റ് ഓഫീസർ, ഇനി അതുപോലെ ഡിഗ്രി യോഗ്യതയുള്ള പരീക്ഷകളായിട്ടുള്ള secretariat assistant, SI, excise inspector, അതുപോലെ തന്നെ ടീച്ചിങ് എക്സാംസുകളൊക്കെ എന്ത് ചെയ്യുന്നുണ്ട്, വരാനിരിക്കുകയാണ്. അപ്പോൾ ഈ എക്സാംസുകൾക്കായിട്ട് Talent Academy ക്ലാസ്സുകളും അതുപോലെ തന്നെ ബുക്സുകളും പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്. അപ്പോൾ കൂടുതൽ വിവരങ്ങൾക്കായിട്ട് ഈ ഒരു വീഡിയോയ്ക്ക് താഴെ തന്നിരിക്കുന്ന ഗൂഗിൾ ഫോം ഫില്ല് ചെയ്താൽ മതി. ഇനി നമുക്ക് ചർച്ച ചെയ്ത പോലെ ഒന്നുകൂടി നോക്കാം. ആദ്യം നമ്മൾ പറഞ്ഞ എന്തായിരുന്നു? ഇന്ത്യയിൽ ആദ്യമായിട്ട് ആർട്ടിസ്റ്റ് ഡാറ്റാ ബാങ്ക് പുറത്തിറക്കിയത് ആരാണ്? അപ്പോൾ ഇന്ത്യയിൽ ആദ്യമായിട്ട് ആർട്ടിസ്റ്റ് ഡാറ്റാ ബാങ്ക് പുറത്തിറക്കിയത് ആരാണ്? കേരള സംഗീത നാടക അക്കാദമിയാണെന്ന് ഓർക്കുക. അതിനുശേഷം ഒരു മരുന്ന് സൗജന്യമായിട്ട് നൽകുന്ന കാര്യം പറഞ്ഞു. അതായത് എന്താണ് മരുന്നിന്റെ പേര്? എമിസിസുമാബ്. എന്താണ് എമിസിസുമാബ് എന്ന് പറയുന്ന മരുന്ന്? അതായത് ഹീമോഫീലിയ ചികിത്സയ്ക്കുള്ള മരുന്നാണെന്ന് പറഞ്ഞു. അത് എന്ത് ചെയ്യാൻ തീരുമാനിച്ചിരിക്കുകയാണ്? കേരളം സൗജന്യമായി നൽകാൻ തീരുമാനിച്ചിരിക്കുകയാണ്. അതായത് 18 വയസ്സിന് താഴെയുള്ള മുഴുവൻ കുട്ടികൾക്കും എന്ത് ചെയ്യുന്നു? ഹീമോഫീലിയ ചികിത്സയ്ക്കുള്ള മരുന്നായ എമിസിസുമാബ് എന്ത് ചെയ്യുന്നു? കേരളം സൗജന്യമായിട്ട് നൽകുന്നു. ഇനി അതിനുശേഷം പറഞ്ഞ എന്താണ്? ഒരു പ്രഖ്യാപനവുമായി ബന്ധപ്പെട്ട കാര്യം. അതായത് സമ്പൂർണ്ണ ശുചിത്വ കേരളം പ്രഖ്യാപനം എന്നാണ് നടത്താൻ ഉദ്ദേശിക്കുന്നത്. അത് 2025 മാർച്ച് 30-നാണ്. അതായത് 2024 ഒക്ടോബർ 2 മുതൽ 2025 മാർച്ച് 30 വരെ നീണ്ടു നിൽക്കുന്ന ഒരു ക്യാമ്പയിൻ. അപ്പോൾ അതിന്റെ സമാപ്തിയിലാണ് എന്ത് ചെയ്യുന്നത്? ഈ പറയുന്ന സമ്പൂർണ്ണ ശുചിത്വ കേരളം പ്രഖ്യാപനം നടത്താൻ ഉദ്ദേശിക്കുന്നുള്ള കാര്യം ഓർക്കുക. ഇനി അതിനുശേഷം പറഞ്ഞത് കുറച്ച് ഗവർണർമാരാണ്. അതായത് എവിടെയൊക്കെ? പുതുച്ചേരി ലഫ്റ്റനന്റ് ഗവർണർ ആരാണ്? കെ കൈലാഷ്നാഥാണ്. അതുപോലെ തന്നെ ജിഷ്ണുദേവ് വർമ്മ എവിടത്തെയാണ്? തെലങ്കാനയിലാണ്. ഇനി അതുപോലെ തന്നെ സിക്കിമിന്റെ ഗവർണർ ആരാണ്? ഓം പ്രകാശ് മാത്തൂർ ആണ്. അതുപോലെ സന്തോഷ് കുമാർ ഗാംഗ്വാർ എവിടത്തെ ഗവർണറാണ്? ജാർഖണ്ഡിന്റെ ഗവർണറാണ്. ഇനി അതുപോലെ തന്നെ ഛത്തീസ്ഗഡിന്റെ ഗവർണർ ആരാണ്? രമൺ ദേക്കയാണ്. ഇനി അതിനുശേഷം പറഞ്ഞ എന്താണ്? മേഘാലയയുടെ ഗവർണർ ആരാണ്? CH Vijayashankar. അതുപോലെ CP Radhakrishnan ഇപ്പോൾ മഹാരാഷ്ട്രയുടെ ഗവർണറാണെന്നുള്ള കാര്യം ഓർക്കുക. അതുപോലെ തന്നെ പഞ്ചാബിന്റെ ഗവർണറും അതുപോലെ ചണ്ഡീഗഡിന്റെ അഡ്മിനിസ്ട്രേറ്ററും ഒരാൾ തന്നെയാണ്. ആരാണ് അയാൾ? ഗുലാബ് ചന്ദ് കതാരിയ. ആരാണ്? ഗുലാബ് ചന്ദ് കതാരിയാണ്. അതുപോലെ തന്നെ ലക്ഷ്മൺ പ്രസാദ് ആചാര്യ ഏതൊക്കെ സംസ്ഥാനങ്ങളുടെ ഗവർണർ പദവിയാണ് നോക്കുന്നത്? അസമിന്റെയും മണിപ്പൂരിന്റെയും. എവിടത്തേക്ക്? അസമിന്റെയും മണിപ്പൂരിന്റെയും. ഇനി അതുപോലെ തന്നെ രാജസ്ഥാന്റെ ഗവർണർ പറഞ്ഞു ഹരിബാബു കിസൻ റാവു ബാഗ്ഡെ. ആരാണ്? ഹരിബാബു കിസൻ റാവു ബാഗ്ഡെ ആണ് എവിടത്തെ? രാജസ്ഥാന്റെ ഗവർണർ എന്ന് പറയുന്നത്. അപ്പൊ ഈ ഗവർണർമാർ എന്ത് ചെയ്യുക? ഒന്ന് അപ്ഡേറ്റ് ചെയ്ത് വെക്കുക. ഇനി അതിനുശേഷം പറഞ്ഞൊരു അംഗീകാരമാണ് 2024 ലോകമാന്യ തിലക നാഷണൽ അവാർഡിന് അർഹയായത് ആരാണ്?
സുധാമൂർത്തി. അപ്പോൾ 2024 ലോകമാന്യ തിലക് നാഷണൽ അവാർഡിന് അർഹയായത് സുധാമൂർത്തിയാണ്. 2023 ആരാണ്? നരേന്ദ്രമോദിയാണെന്നുള്ള കാര്യം ഓർത്തു വയ്ക്കുക. ഈ പറയുന്ന സുധാമൂർത്തിക്ക് 2023 കേന്ദ്ര സാഹിത്യ അക്കാദമി ബാലസാഹിത്യ പുരസ്കാരം, ഏത് ലാംഗ്വേജ്? ഇംഗ്ലീഷ് ലാംഗ്വേജ് ലഭിച്ചിട്ടുണ്ട്. അതുപോലെ തന്നെ 2023 പത്മഭൂഷൺ ലഭിച്ചിട്ടുണ്ട്. അതുപോലെ തന്നെ 2024 സുധാമൂർത്തി എന്ത് ചെയ്തു? രാജ്യസഭയിലേക്ക് നോമിനേറ്റ് ചെയ്തു. അപ്പോൾ ഈ കാര്യം കൂടി ഓർക്കുക. ഇനി അതിനുശേഷം പറഞ്ഞു 2024 ജൂലൈയിൽ ആര് അനാച്ഛാദനം ചെയ്ത? വിദേശകാര്യ വകുപ്പ് മന്ത്രിയായിട്ടുള്ള എസ് ജയശങ്കർ ഒരു മഹാത്മാഗാന്ധി പ്രതിമ അനാച്ഛാദനം ചെയ്തു. എവിടെയാണ്? ടോക്കിയോയിലാണ്. എവിടെയാണ്? ടോക്കിയോയിലാണ് നമ്മൾ ചർച്ച ചെയ്തു. അതിനുശേഷം നമ്മൾ ചർച്ച എന്താണ്? ഇന്ത്യയുമായിട്ട് ടെക്നോളജി സെക്യൂരിറ്റി ഇനിഷ്യേറ്റീവിന് സഹകരിക്കുന്നത് ആരാണെന്ന് ചർച്ച ചെയ്തു. അത് UK ആണ്. ഇനി അതിനുശേഷം എന്താണ്? കർണാടകയിലെ ഒരു ജില്ലയുടെ പുതിയ പേര് പറഞ്ഞു. ഏത് ജില്ലയുടെ? രാമനഗര. അപ്പോൾ രാമനഗര എന്ന് പറയുന്ന കർണാടകയിലെ ജില്ലയുടെ പേര് മാറ്റി. ഇപ്പൊ എന്താണ് പേര്? ബംഗളൂരു സൗത്ത്. എന്താണ്? ബംഗളൂരു സൗത്ത് എന്നാണ് പേര്. അതിനുശേഷം എന്താണ്? ഒരു ടെലസ്കോപ്പിന്റെ കാര്യം പറഞ്ഞു. അതായത് ഗ്രോത്ത് എന്ന് പറയുന്ന ടെലസ്കോപ്പ് എന്ത് ചെയ്തു? ഭൂമിയിലേക്ക് പാഞ്ഞു വരുന്നൊരു ചിഹ്നഗ്രഹത്തെ എന്ത് ചെയ്തു? അടുത്തിടെ കണ്ടെത്തി. ഇനി അതിനുശേഷം എന്താണ്? സ്പോർട്സുമായി ബന്ധപ്പെട്ട ചില കാര്യങ്ങൾ. അതായത് 2024 വനിതാ ഏഷ്യ കപ്പ് കിരീടം ആർക്കാണെന്ന് പറഞ്ഞു? ശ്രീലങ്കയ്ക്കാണെന്ന് പറഞ്ഞു. വേദിയും ശ്രീലങ്കയായിരുന്നു. റണ്ണറപ്പ് ആരാണ്? ഇന്ത്യയാണ്. അതിനുശേഷം നമ്മൾ ചർച്ച എന്താണ്? ഒളിമ്പിക്സുമായി ബന്ധപ്പെട്ട കാര്യം. അതായത് 2024 പാരീസ് ഒളിമ്പിക്സിൽ ഇന്ത്യക്കായിട്ട് ആദ്യ മെഡൽ നേടിയത് ആരാണ്? മനു ഭാക്കറാണ്. വെങ്കല മെഡലാണെന്ന് പറഞ്ഞു. 10 മീറ്റർ എയർ പിസ്റ്റൾ, അതായത് വനിതാ വിഭാഗത്തിലാണെന്ന് പറഞ്ഞു. ഇനി കഴിഞ്ഞ ക്ലാസ്സുമായി ബന്ധപ്പെട്ട രണ്ട് ചോദ്യങ്ങൾ നൽകുകയാണ്. അതിന്റെ ഉത്തരം കൂടി കമന്റ് ചെയ്യുക. ആദ്യത്തെ ചോദ്യം, മലബാർ റിവർ ഫെസ്റ്റിവൽ 2024 വേദി എവിടെയെന്നാണ് ചോദ്യം. Option A Palakkad, B Alappuzha, C Kozhikode, option D Ernakulam. അതിന്റെ ശരിയുത്തരം കമന്റ് ചെയ്യുക. രണ്ടാമത്തെ ചോദ്യം, കേരളത്തിൽ സൂക്കം സഫാരി പാർക്ക് സ്ഥാപിതമാകുന്നത് എവിടെയെന്നാണ് ചോദ്യം. Option A Kozhikode, B Thiruvananthapuram, option C Kannur, option D Kollam. അപ്പോൾ ഇതിന്റെ ശരിയുത്തരം കൂടി കമന്റ് ചെയ്യുക. ഇനി കഴിഞ്ഞ ക്ലാസ് നൽകിയിരുന്ന രണ്ട് ചോദ്യങ്ങൾ ഉത്തരം കൂടി നോക്കാം. ആദ്യത്തെ ചോദ്യം, IFFIയുടെ 55, 56 പതിപ്പുകളുടെ ഫെസ്റ്റിവൽ ഡയറക്ടറായിട്ട് നിയമിതനായത് ആരെന്നാണ് ചോദ്യം. Option C Anurag Kashyap, B Ayan Mukherjee, option C Shekhar Kapur, option D Abhishek Sharma. അപ്പോൾ ഇതിന്റെ ശരിയുത്തരം ഏതാണ്? ഓപ്ഷൻ സി ആണ്, ശേഖർ കപൂർ ആണ്. 55, 56 IFFI ഇതാണ് IFFIയുടെ എന്തായിട്ട് ഡയറക്ടറായിട്ട് നിയമിതനായെന്നുള്ള കാര്യം ഓർക്കുക. ഇനി രണ്ടാമത്തെ ചോദ്യം, കേരള സാഹിത്യ അക്കാദമി പുരസ്കാരം 2023 നോവൽ വിഭാഗത്തിൽ പുരസ്കാരം നേടിയത് ആരെന്നാണ് ചോദ്യം. Option C Haritha Savitri, B Kalpetta Narayanan, option C N Rajan, option D Girish PC Pala. അപ്പോൾ ഇതിന്റെ ശരി ഉത്തരം ഏതാണ്? ഓപ്ഷൻ എ ആണ്, ഹരിത സാവിത്രിയാണ് നോവൽ വിഭാഗത്തിൽ പുരസ്കാരം നേടിയത്. നോവൽ എന്ന് പറയുന്നത് സിൻ, എന്താണ് സിൻ എന്ന് പറയുന്ന നോവലിനാണ് പുരസ്കാരം എന്ന് ഓർക്കുക. അപ്പോൾ നമ്മൾ ചർച്ച ചെയ്ത ചോദ്യങ്ങളും അതിന്റെ ഉത്തരങ്ങളും അതുപോലെ ചർച്ച ചെയ്ത പോയിന്റുകളും മനസ്സിലായെന്ന് വിചാരിക്കുന്നു. അപ്പോൾ Daily Current Affairs അപ്ഡേറ്റ് തന്നെ പോവുക, നല്ലപോലെ വർക്ക് ചെയ്യുക, എത്രയും പെട്ടെന്ന് ഒരു ജോലി നേടിയെടുക്കുക. ജൂലൈ 29, 30 തീയതികളിലെ പ്രധാന ആനുകാലിക വിഷയങ്ങളാണ് നമ്മൾ ചർച്ച ചെയ്ത് കഴിഞ്ഞത്. അപ്പോൾ ചർച്ച ചെയ്ത പോയിന്റുകളൊക്കെ മനസ്സിലായെന്ന് വിചാരിക്കുന്നു. മറ്റൊരു ക്ലാസ്സുമായി നമുക്ക് അടുത്ത ദിവസം കാണാം.